കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലും രാജ്യത്താകെയും കണ്ടുകൊണ്ടിരുന്നത് നയതന്ത്ര കോമഡികളാണ്. അതായത് പാർലമെൻ്ററി സമിതിയെ രാജ്യം എല്ലാ രാജ്യങ്ങളിലേക്കും അയക്കുന്നു, അതിന് പട്ടിക ചോദിക്കുന്നു. ആ പട്ടിക ചോദിക്കുന്നതിന് മുമ്പ് തന്നെ തരൂർ നയിക്കുമെന്ന് പുറത്തു വരുന്നു. ഒടുവിൽ പട്ടികയ്ക്കകത്ത് തരൂരിൻ്റെ പേരില്ലാത്തതാകുന്നു. പിന്നെ അതിൻ്റെ പുകിലുകളും ബാക്കിയുള്ള സംഗതികളും ഒക്കെ കഴിയുന്നു. തരൂർ പറയുന്നു, രാജ്യസ്നേഹം വരുമ്പോഴേക്കും എനിക്ക് മറ്റെന്തിനേക്കാളും വലുത് എൻ്റെ രാജ്യസ്നേഹമാണ്, എനിക്കൊരു വിലയും നിലയുമുണ്ടെന്ന് തരൂർ പറയുന്നു. ഒടുവിൽ കോൺഗ്രസ് അനുമതി നൽകി എന്ന് പറയുന്ന വാർത്തയും കുറച്ചു മുമ്പ് കേൾക്കാനിടയായി. ഇതെല്ലാം കേട്ടപ്പോൾ വലിയ ഗൗരവത്തോടെയാണ് എല്ലാവരും ഇതിൽ പ്രതികരിച്ചെങ്കിലും എനിക്ക് ആ ഗൗരവത്തെക്കാൾ ഉൾപ്പെടെ വളരെ രസകരവും വിചിത്രവുമായ ചില സംഗതികളാണ് അതിൽ തോന്നിയത്. അതിനെക്കുറിച്ച് പറയണമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദൈർഘ്യമുണ്ടാവും, മുഴുവൻ കാണണമെങ്കിലേ അത് പറഞ്ഞ് വരാനൊക്കുള്ളൂ. അതുകൊണ്ടാണ്. ഈ പാകിസ്ഥാൻ്റെ ഭീകരാക്രമണത്തിന് ശേഷം നമ്മൾ തിരിച്ചടി കൊടുത്തതിന് ശേഷം ഈ ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ ലോക മനസാക്ഷിയെ ഉണർത്താൻ വേണ്ടി നമ്മളൊരു പ്രതിനിധി സംഘത്തെ അയക്കാൻ രാജ്യം തീരുമാനിക്കുന്നു. പണ്ട് മുംബൈയിലെ ഭീകരാക്രമണത്തിന് ശേഷവും നമ്മുടെ രാജ്യത്ത് ഇതുപോലെ തന്നെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഒരു പാർലമെൻ്ററി സമിതികളെ വിവിധ രാജ്യങ്ങളിലേക്ക് അയച്ചിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നു പാകിസ്ഥാനും അയക്കുന്നു എന്ന് പറയുന്നത് കേട്ടു. ഏതായാലും അങ്ങനെ അയക്കാൻ തീരുമാനിക്കുന്ന രാജ്യത്തിൻ്റെ നടപടി നല്ലതാണ്, അഭിനന്ദനാർഹമാണ്, എല്ലാം എല്ലാമാണ്, അതിലൊരു യാതൊരു തർക്കവുമില്ല. അങ്ങനെ അയക്കുന്നതിന് വേണ്ടിയുള്ള അംഗങ്ങളുടെ പേരുകൾ കോൺഗ്രസിനോട് ചോദിക്കുന്നു. അപ്പോൾ കോൺഗ്രസ് തിരിച്ചൊരു പട്ടിക കൊടുക്കുന്നു. എനിക്ക് Delhi A I C C മന്ദിരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ മഹാനേതാക്കളെന്ന് പറയുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ അഭിപ്രായ വ്യത്യാസങ്ങളെ അതിൻ്റെ കരുത്തോടെ നേരിടേണ്ടതിന് പകരം ഈ കൊതിക്കെറു, ഈ വേറെന്തൊരു സൈസ് കെറുവുണ്ട്, അതിൻ്റെ ഒരു വാക്കൊരു മോശം വാക്കായിട്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല, അത്തരം കെറുവൊന്നും ചില വിശാലമായ കാര്യങ്ങളിൽ കാണിക്കാൻ നിൽക്കരുത്. വളരെ വിശാലമായ താല്പര്യത്തോടെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു വലിയ മനുഷ്യനായി രാഹുൽ ഗാന്ധിയെപ്പോലൊരു നേതാവ് നിറഞ്ഞു നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ അഡ്വൈസ് ചെയ്യുന്നവർ കുറച്ചുകൂടി വിശാലമായ അർത്ഥത്തിൽ അതിനെ കാണേണ്ടത് ആവശ്യമാണ്. തരൂരിനോട് നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, പലർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങളെ അതിൻ്റെ ഗൗരവത്തിൽ കാണണം. പറ്റില്ലെങ്കിൽ താക്കീത് കൊടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് ശരിയല്ലെന്ന് ഉറക്കെ പറയണം, അല്ലെങ്കിൽ അതും പറ്റത്തില്ലെങ്കിൽ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, ഒഴിവാക്കണം, ഇതൊക്കെ ചെയ്യണം. അതൊക്കെ ചെയ്യുന്നതിന് പകരം ഈ രാജ്യത്തിൻ്റെ താല്പര്യവുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോകുമ്പോൾ ഒരുപാട് ആളുകൾ അയാളുടെ പ്രതിസന്ധി എല്ലാം ഉണ്ടായ സമയത്ത് അയാളോടൊപ്പം നിന്നൊരു പാർട്ടി എന്ന് പറഞ്ഞാൽ അന്ന് കാറ്റിൽ ക്ലാസ് പ്രയോഗവും പുള്ളിയുടെ പഞ്ചനക്ഷത്ര ഹോട്ടലിലെ താമസവും പിന്നെ സുനന്ദ പുഷ്കറിൻ്റെ മരണവുമൊക്കെ വന്ന് അദ്ദേഹത്തെ തൂക്കിയിട്ടടിച്ച സമയത്ത് ഒപ്പം നിന്നൊരു പാർട്ടി ഇപ്പോൾ ഈ സമയത്ത് ഇത്തരം പിണക്കങ്ങൾ തീർക്കാൻ ശ്രമിക്കുകയും അത് വലിയൊരു വാർത്തയായി മാറുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കുന്ന ആ സങ്കുചിത താല്പര്യം മാറ്റി നിർത്തേണ്ടത് ആവശ്യമാണ്.
നിങ്ങൾ ഒരുപാട് ഉപകാരങ്ങളും സംരക്ഷണവും ഒക്കെ പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. പുള്ളിയെ കൈപ്പത്തി ചിഹ്നത്തിൽ നിങ്ങൾ നിർത്തി ജയിപ്പിച്ചതാണ്. നിങ്ങളുടെ പാർട്ടിക്കാരാണ് വോട്ട് പിടിച്ചത്, നിങ്ങളുടെ നേതാക്കളാണ് പ്രചരണത്തിന് വന്നത്. ബാക്കി എല്ലാ സ്ഥലത്തും വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചപ്പോഴും പുള്ളി ഞെരുങ്ങിയാണ് ജയിച്ചു പോയത്. ഇനി മത്സരിക്കത്തില്ലെന്ന് പറഞ്ഞു നിൽക്കുന്ന ആളാണ്. അപ്പോൾ പുള്ളിക്ക് പലപ്പോൾ പല ഇൻറ്റൻഷൻസും ഉണ്ടാവും. ആ ഇൻറ്റൻഷൻസൊക്കെ കാണുന്ന ഒരു കൗശലവും കരുത്തും നിങ്ങൾക്കുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് ആ കൊടുത്ത പട്ടികയിൽ തരൂർ മാത്രമല്ല, വിദേശകാര്യ വകുപ്പ് ഒരുപാട് നാൾ കൈകാര്യം ചെയ്തിരുന്ന സൽമാൻ ഖുർഷിദിനെ അടക്കമുള്ളവരെ കൊടുക്കണമായിരുന്നു. ഇതൊക്കെ എഴുതി കൊടുക്കുമ്പോൾ ഈ പാർട്ടിയുടെ വലിയ നയങ്ങൾക്കപ്പുറത്ത് ഈ എഴുതി കൊടുപ്പുകാരുടെ ചില ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഉണ്ടല്ലോ തയ്യാറാക്കി കൊടുക്കുന്നവരെ, അത്തരം താല്പര്യങ്ങളെ ഈ പാർട്ടിയുടെ മേൽഘടകത്തിലിരിക്കുന്ന നേതാക്കൾ വളരെ ഗൗരവമായി കാണേണ്ടതാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. എന്ന് പറഞ്ഞാൽ ഈ ആപ്പീസിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊതിക്കറിവുള്ളതുപോലെ പാർട്ടിക്കകത്ത് പല നേതാക്കൾക്കും കൊതിക്കറിവ് കാണും. അപ്പോൾ അത് വെച്ച് എഴുതിക്കൊണ്ട് കൊടുക്കുമ്പോൾ എന്നാൽ പിന്നെ അങ്ങനെയെങ്കിൽ അങ്ങനെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു നിലപാട് ശരിയായ കാര്യമല്ല. അതിനുചിതമായ സംഗതിയാണ് കൊടുക്കേണ്ടത്. അഭിപ്രായ വ്യത്യാസങ്ങൾ തീർക്കേണ്ടത് മറ്റൊരു തരത്തിലുമാണ്. അതാണ് കോൺഗ്രസ് പാർട്ടിയോട് പറയാനുള്ളത്. അതുകൊണ്ട് ആ നിങ്ങൾ ഡീൽ ചെയ്യുന്നത് ബി ജെ പി പോലൊരു പാർട്ടിയുമായിട്ടാണെന്നും അതിലെന്തെല്ലാം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി നിങ്ങൾ കാണുന്നിടത്താണ് നിങ്ങളുടെ രാഷ്ട്രീയ നയതന്ത്രജ്ഞത എന്ന് പറയുന്നത്. അത്തരത്തിൽ തികച്ചും അപക്വവും അനാവശ്യവുമായൊരു സംഗതിയായിപ്പോയി ആ കാണിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി അതിൻ്റെ രണ്ടാമത്തെ ഭാഗം തരൂരിനോടാണ്. തരൂർ വിശ്വപൗരനാണ്, യു എൻ പാർലമെൻറ്റിലെ വലിയ പദവിയിലിരുന്ന ആളാണ്. അദ്ദേഹം തിരിച്ച് നാട്ടിൽ വന്നു. വന്നെനിക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹം എം എ ബേബി സാറുമായിട്ടൊക്കെ വളരെ അടുപ്പമുള്ള ആളായിരുന്നു. എന്നിട്ട് അദ്ദേഹം ഇവിടെ മത്സരിച്ചു. ഈ മത്സരിച്ച സമയം മുതൽ അദ്ദേഹത്തിനെ കൊണ്ട് ആ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിക്ക് അപ്പുറം കോൺഗ്രസ്സിന് പ്രത്യേകിച്ച് എന്തെങ്കിലും നേട്ടങ്ങളോ ഉപകാരങ്ങളോ സംഗതികളോ ഒന്നും പുള്ളിയെ കൊണ്ട് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം മത്സരിച്ചു, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്നു. അദ്ദേഹം ഏതാണ്ടൊരു പകുതി സമയവും വിദേശ രാജ്യങ്ങളിൽ വലിയൊരു ഇൻ്റർനാഷണൽ ഡിപ്ലോമാറ്റായിട്ട് നിൽക്കുന്നു. ഈ പദവിയുടെ ഒരു സംഗതി നിൽക്കുന്നു. ജയിച്ച ആദ്യത്തെ തവണ തന്നെ വിദേശകാര്യ മന്ത്രിയാക്കുന്നു. ആ വിദേശകാര്യ സഹമന്ത്രിയായപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാറ്റൽ ക്ലാസ് വിവാദം, പഞ്ചനക്ഷത്ര ഹോട്ടൽ വിവാദം, സുനന്ദ പുഷ്കറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന വിവാദങ്ങൾ, പിന്നെ ദേശീയ ഗാനം നെഞ്ചത്ത് കൈവച്ചെന്ന് പറയുന്ന വിവാദം, ഇത്തരത്തിലൊക്കെ ഒരുപാട് വേട്ടയാടലുകളും പല സംഗതികളും ഒക്കെ നടത്തിയപ്പോൾ ഒപ്പം നിന്നത് അദ്ദേഹത്തിനോടൊപ്പം ഒരു പാർട്ടിയാണ്. ആ പാർട്ടി എന്ന് പറയുന്നതിലുപരി കുറേ പാവപ്പെട്ട മനുഷ്യർ തിരുവനന്തപുരത്തുണ്ട്. അവർക്ക് നിങ്ങളെ അവരുടെ മക്കളുടെ കല്യാണത്തിന് കിട്ടുന്നില്ല, പാലുകാച്ചിന് കിട്ടുന്നില്ല, പിന്നെ അവർ ആശുപത്രി കിടക്കുമ്പോൾ കാണാൻ നിങ്ങളെ കിട്ടുന്നില്ല, പിന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും നിങ്ങളെ കിട്ടുന്നില്ല. അപ്പോഴും നിങ്ങളെ ഒരു പാർട്ടിയുടെ പേരിൽ പിന്തുണയ്ക്കുന്നവരാണ് അവിടെയുള്ള ആളുകൾ. ഇപ്പം നാട്ടിലേക്ക് ഒരു എം പി നിങ്ങൾക്കറിയാം, ഒരു കല്യാണത്തിന് മൂന്ന് പ്രാവശ്യം ആ വീട്ടിൽ പോകണം. എം എൽ എ ആണെങ്കിൽ പിന്നെ പെണ്ണിനെ വിളിച്ചുകൊണ്ട് പോക്കിനും വരവിനും നല്ല എന്തുവാ നമ്മൾ അടുക്കള കാണാൻ പോകുമ്പോഴും എല്ലാം പോകണം. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നിങ്ങളെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നൊരു പാർട്ടിയാണ്. അപ്പം നിങ്ങളെന്ത് വേണം? നിങ്ങൾക്ക് വിശ്വപൗരനാവണമെങ്കിൽ നിങ്ങൾ ഈ പാർട്ടിയും അവരുടെ ഒരു വികാരവും താല്പര്യങ്ങളും ഉപേക്ഷിച്ച് നിങ്ങളൊരു വിശ്വപൗരനാവണം.
അപ്പോൾ നിങ്ങൾക്ക് വിശ്വപൗരൻ്റെ ആകാശമാണ് അതിർത്തി എന്ന് പറയുന്ന പോലെ എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടാവും. നിങ്ങൾക്ക് സംസ്ഥാന പൊളിറ്റിക്സിൽ ഹെഡ് ചെയ്യാൻ വരണോ? ആ ഹെഡ് ചെയ്യാൻ വരണമെങ്കിൽ അതെവിടെയെങ്കിലും ഒന്ന് രണ്ട് മാധ്യമപ്രവർത്തകരോ ബാക്കിയുള്ളവരോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് നേതാക്കളോ പറയുന്നത് കേട്ടല്ല പുഷ് ചെയ്ത് വരേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത്, അധ്വാനം, നിങ്ങളുടെ സ്പേസ്, അതൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇവിടെ നിന്ന് ഉപയോഗിക്കാൻ പറ്റണം. ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു കല്യാണ വീട്ടിൽ ചെന്നപ്പോൾ ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകൻ്റെ മകളുടെ കല്യാണം, ഒരാൾ രഹസ്യമായിട്ട് എന്നോട് പറഞ്ഞു, ആ പെണ്ണിനെ കെട്ടിക്കുന്നതിന് ഒരു ലക്ഷം രൂപ കൊടുത്തത് കെ സി വേണുഗോപാലാണ്. ഇതറിഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇതുപോലെ പല നേതാക്കളും ഉമ്മൻചാണ്ടി സാർ കൊടുത്തിട്ടുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവർ കൊടുത്തിട്ടുണ്ടാവും. സി പി എമ്മിലും അങ്ങനെയുള്ള സഹായിക്കലുകൾ ഒക്കെ കാണും. എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഒരു പാർട്ടിയും അതിൻ്റെ നേതാവും നേതൃസ്ഥാനത്തുമൊക്കെ ഓരോരുത്തരും നിൽക്കുന്നത്. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ വിശ്വപൗരനാവാനും നിങ്ങളുടെ ഒരു പ്രാധാന്യവും വരുന്ന സമയത്ത് നിങ്ങളിതെല്ലാം വെട്ടി, നിങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു പാർട്ടിയെയും വെട്ടി, അതിൽ നിങ്ങളോട് ആരെങ്കിലും ഒറ്റപ്പെട്ട ചിലരൊക്കെ കാണിക്കുന്ന പകയും വൈരാഗ്യവും അല്ലെങ്കിൽ വേറെന്തെങ്കിലും നിങ്ങൾക്കുണ്ടാകുന്ന അസ്വസ്ഥതയുടെയും മേൽ വെച്ച് വെട്ടുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഒരുപാട് പ്രവർത്തകരാണ് നിരാശപ്പെടുന്നത്. കാരണം നിങ്ങൾ ബാക്കിയുള്ളവരെ പോലെ അടികൊണ്ടോ ഇടികൊണ്ടോ ജയിലിൽ കിടന്നോ ഒന്നും നേതാവായ ആളല്ല. നിങ്ങൾ നിങ്ങളുടെ ഒരു വ്യക്തിത്വവും വിദ്യാഭ്യാസവും സ്ഥാനവലിപ്പവും കൊണ്ടുവന്ന ആളാണ്. അത്രയും വലിയ വലിപ്പത്തിനെന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഒരു ചെറിയ മുറിക്കകത്ത് ഒതുങ്ങാത്ത വലിയ വ്യക്തിത്വമാണെങ്കിൽ പിന്നെ നിങ്ങൾ ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങണം. നിങ്ങൾ ഈ മുറിക്കകത്തിരിക്കുകയും നിങ്ങളെ ഈ ഇരുത്തിക്കുകയും നിങ്ങൾക്ക് വേണ്ട പിന്തുണ തരികയും നിങ്ങൾക്ക് വേണ്ടി വെയിൽ കൊള്ളുകയും വോട്ട് പിടിക്കുകയും എന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ ജയിക്കുന്നതിന് എത്രയോ ആളുകൾ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു പാർട്ടിയുടെ ലേബലിൽ. അപ്പോൾ അത്തരം ചിന്ത ശശി തരൂരിനുണ്ടാവണം. സ്വന്തം പാർട്ടിയുടെ ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകളോ മറ്റുള്ള സംഗതിയോ വന്നാൽ, ഇപ്പോൾ അമ്മ നമ്മളെ എന്തെങ്കിലും പറഞ്ഞാൽ ആ അമ്മയോട് നമ്മൾ എടുക്കുന്നൊരു നിലപാടുണ്ടല്ലോ. നമ്മളിപ്പോൾ എല്ലാവരും ആരിഫ് ഹുസൈൻ്റെ കൂട്ടല്ലല്ലോ, അമ്മയുടെ ഓഡിയോ കോൾ റെക്കോർഡ് ചെയ്ത് ചീറ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന പോലെ വെക്കാറില്ലല്ലോ. ആ അമ്മയ്ക്ക് തെറ്റുപറ്റി, അത് തിരുത്തണം എന്ന് പറയുന്ന ഒരു സമീപനം നിങ്ങളുടെ മനസ്സിലുണ്ടാകേണ്ടത് ആവശ്യമാണ് എന്ന് എനിക്ക് തോന്നി. അത് രണ്ടാമത്തത്. ഇനി കേന്ദ്ര സർക്കാരിനോട്, അതാണ് അതിനേക്കാൾ വലിയ വിചിത്രമായ കാര്യം. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു പാർലമെൻ്ററി കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ വളരെ പിന്നെ സ്വതന്ത്രമായി ഈ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായ തരൂർ ഒരെണ്ണത്തിനെ നയിക്കും എന്ന് പ്രഖ്യാപിച്ചാൽ ആരും എതിർപ്പ് പറയൂല. കാരണം വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് പിന്നെ എന്താ പറയുന്നത്, തരൂരിന് മത്സരിക്കാൻ അവസരം കൊടുത്ത ആ ലെറ്റർ പാഡിൽ എഴുതി കൊടുത്തത് ഇതേ കോൺഗ്രസ് പാർട്ടിയാണ്. പുള്ളി എ ഐ സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് ജി ട്വൻറ്റി ത്രീയുടെ ഒക്കെ ഭാഗമായി നിന്നിട്ട് വീണ്ടും വന്നപ്പോൾ വീണ്ടും പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയാക്കുകയും ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൊടുക്കുകയും പല അതൃപ്തികളും പലരും നിരാശരും ഒക്കെ നിൽക്കുമ്പോഴും വർക്കിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയും അതിൻ്റെ എല്ലാ സംഗതിയിലും ഉൾപ്പെടുത്തുകയും ഒക്കെ ചെയ്ത അതേ പാർട്ടിയോടാണ് നിങ്ങൾ ചോദിക്കുന്നത് ഒരു പട്ടിക.
അപ്പോൾ ആ പട്ടിക ചോദിച്ചപ്പോൾ അവരൊരു പട്ടിക എഴുതി തന്നു. അപ്പോൾ നിങ്ങൾക്കത് സ്വീകാര്യമല്ലെങ്കിൽ ഇതിലൊക്കെ നയതന്ത്ര ബന്ധങ്ങളുണ്ടല്ലോ, നിങ്ങൾ പ്രതിപക്ഷ നേതാവിനോട് സംസാരിച്ച ആ പട്ടികയിൽ അങ്ങനെ പറ്റില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇന്ന ഇന്ന ആളുകളൂടി വേണം എന്ന തരത്തിലേക്കൊരു സംഗതിയൊക്കെ വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു അവധാനതയോടെ സർക്കാർ ചെയ്യേണ്ടതാണ്. കാരണം പ്രതിപക്ഷവും സർക്കാരും ഇത്തരത്തിൽ ഫൈറ്റിലാണ്, അഭിപ്രായ വ്യത്യാസമാണ്. ഇതൊരു രാഷ്ട്രീയ സംഗതി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഒരു ആയുധം ഉപയോഗിക്കാൻ പറ്റിയ സന്ദർഭമാണ് ഈ സന്ദർഭം എന്ന് കാണുന്നത് ഒട്ടും ശരിയല്ല. അതൊരു അനുചിതവും ഒരു സർക്കാരിന് ചേരാത്ത പ്രവൃത്തിയുമാണ്. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു മരണം നടന്നു. ആ മരണം നടന്നപ്പോൾ ഇസ്ലാം മതത്തിലാണെങ്കിൽ ഇമാമ് നിന്ന് നിസ്കരിക്കുന്നത് ഏത് മോനാണ്? മൂന്നാല് മക്കളുണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞു മൂത്ത മോനെ ആരാ നിൽക്കണ്ടേന്ന് ചോദിച്ചാൽ അത് മൂത്ത മോൻ നിൽക്കട്ടെന്ന് പറഞ്ഞു. എല്ലാം പറഞ്ഞു ഉസ്താദിൻ്റെ കയ്യിൽ എഴുതി കൊടുത്തു മൂത്ത മോൻ്റെ പേര്. ഉസ്താദ് സമയമാകുമ്പം മൈക്കിൽ ഇളയ മോൻ്റെ പേര് വിളിച്ചാൽ ഉണ്ടാകുന്നൊരു സ്ഥിതി എന്താ? അതപ്പോൾ ആ തരമൊരു വൈകാരികമായ ഒരു അന്തരീക്ഷത്തിൽ പോലും അതിനെ ഒരു ആയുധമാക്കിയോ ഒരു വൈരാഗ്യം തീർക്കാനോ ഒരു അടിക്കാനുള്ള വടിയാക്കി മാറ്റുകയോ ചെയ്യുകയല്ലേ ചെയ്യുന്നത്. ഒന്നുകിൽ ചോദിക്കാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ആ ചോദിക്കുന്നത് ഒരു പരസ്പരമുള്ള കൂടിക്കാഴ്ചയിലൂടെ ചോദിച്ച് താല്പര്യമുള്ള പേരുകൾ ഇരുന്ന് ഡിസ്കസ് ചെയ്ത് എഴുതി വാങ്ങണമായിരുന്നു. അവരെടുത്ത് എഴുതി തരാൻ പറഞ്ഞ് അവരെഴുതി തന്ന ശേഷം പിന്നെ അവരുമായിട്ടൊരു സംഗതിയും ചെയ്യാതെ വേറൊരു തരത്തിൽ തീരുമാനിക്കുക എന്ന് പറയുന്നത് ഒരു അനൗചിത്യമായ കാര്യമാണ്. അപ്പം ചുരുക്കത്തിൽ ഈ മൂന്ന് കൂട്ടരും കാണിച്ചത് ഒരു ഔചിത്യമുള്ള നയതന്ത്ര ബന്ധമോ നിലപാടോ സംസ്കാരമോ അല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും രാജ്യതാൽപര്യം മുൻനിർത്തി നന്നായി വരട്ടെ എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.